ഹലോ ഹലോ, അതെ, റുക്സാനയാണ്.
കയ്യടി നിർത്തണ്ട കേട്ടോ, കയ്യടിച്ചോളൂ.
ഗാനം ചിട്ടപ്പെടുത്തി കഴിയുമ്പോൾ അത് കഴിഞ്ഞ് ഏറ്റവും ക്ലേശകരമായ സംവിധാന കലയിൽ പാട്ടുകൾ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. പക്ഷെ അത് ഏത് തരത്തിലേക്ക് ആ ദൃശ്യങ്ങൾ ഏത് തരത്തിൽ ദൃശ്യവൽക്കരിക്കണം എന്നതിൻ്റെ സൂചനയും അദ്ദേഹം ആ പാട്ടിൽ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പൊന്നും തിങ്കൾ പോറ്റും മാനെ എന്ന ഒരു ഫോണിൻ്റെ ഇപ്പുറത്ത് നിന്നുകൊണ്ട് അജ്ഞാതനായ ഒരാൾ പാടുമ്പോൾ ഇപ്പുറത്ത് നിന്നുകൊണ്ട് ആ കുട്ടിയുടെ മനസ്സ് അതിനൊപ്പം മന്ത്രിക്കുമ്പോൾ അതിൻ്റെ അനന്തമായ ദൃശ്യസാധ്യതകളിലേക്കാണ് അദ്ദേഹം കൊണ്ടുപോകുന്നത് ഓരോ പാട്ടിലും. അപ്പോൾ നമ്മുടെ സംവിധായകൻ വിനയൻ അദ്ദേഹത്തിൻ്റെ കരുമാടിക്കുട്ടൻ എന്ന സിനിമയിലെ പാട്ടാണ് ലോകത്തെവിടെ ചെന്നാലും ദൃശ്യവൽക്കരണത്തിലൂടെ നമ്മൾ കാണുന്നത്, നൃത്തത്തിലൂടെ. ആദ്യമൊക്കെ കേരളം കേരളം എന്ന പാട്ടായിരുന്നു. ഇപ്പൊ എവിടെ ചെന്നാലും ആദ്യം കർട്ടൻ തുറക്കില്ല. അപ്പൊ കർട്ടനിൽ വെളിച്ചം വന്ന് വീഴുമ്പോൾ, സോറി, സ്റ്റേജിൽ വെളിച്ചം വന്ന് വീഴുമ്പോൾ സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം, ഇവിടെ തുമ്മല അതിൻ്റെ ഒപ്പം.
ദൃശ്യാവിഷ്കാരവും അതേപോലെ തന്നെ അതിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഉദ്ഘാടനവും ഇവിടെ നടക്കുകയാണ്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, 10-40 വർഷം മുമ്പുള്ള ബന്ധമാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ നിന്നൊരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ എൻ്റെ നാട്ടിലേക്ക് ദൂരമുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും വലിയ മ്യൂസിഷ്യൻ സുബ്രഹ്മണ്യൻ. അത് ഒരു പഴയ കാലമാണ്. പക്ഷെ ഞാൻ അന്നൊക്കെ ശ്രദ്ധിച്ചിട്ടുള്ളത് വെച്ചാൽ മോഹൻജി എല്ലായ്പ്പോഴും ഫിലിം ചെയ്യുമ്പോഴും സംഗീതം ചെയ്യുമ്പോഴൊക്കെ ഏറ്റവും കൂടുതലായിട്ട് ചിന്തിച്ചിട്ടുള്ളതിൻ്റെ വിഷ്വലൈസേഷനാണ്. കാരണം അത് ജീവിതകാലം മുഴുവൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു വലിയ ഭാവനയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
സിറ്റി ബോർഡിൽ ജോലിക്ക് കയറിയ സമയമാണ്. ഞങ്ങൾ കുറേ സുഹൃത്തുക്കളെല്ലാം കൂടി സിനിമയുടെ പുറകെയൊക്കെ ആയിരുന്നു. ഞാൻ ഈ പത്മരാജ സാറിനെയൊക്കെ കാണാനായിട്ടൊരു 100 പ്രാവശ്യമെങ്കിലും പോയിട്ടുണ്ട്. അങ്ങനെ ഡയറക്ടറാനായിട്ട് കിട്ടിയിട്ടില്ല. അവസാനം നേരെ ഡയറക്ടറാകായത് എൻ്റെ ലൈഫ്. അങ്ങനെ അപ്പോൾ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങൾ എല്ലാ സുഹൃത്തുക്കളും കൂടി 5-6 പേര് ഇലക്ട്രിസിറ്റി ഓഫീസിലുള്ളവരെ നിന്നെല്ലാം കാശൊക്കെ കടം മേടിച്ച് ഒരു പടം ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തു. ഡയറക്ഷൻ SL പുരം ആനന്ദേട്ടനായിരുന്നു. അന്ന് ഈ 1 മുതൽ 0 വരെ വളരെ പേരെടുത്ത് നിൽക്കുന്ന സമയത്ത് മോഹൻ സിത്താര ഞങ്ങൾ എങ്ങനെയാണ് മോഹൻ ആ പടത്തിന്, ഞാൻ നിർമ്മിച്ച പടത്തിന് സംഗീത സംവിധാനം തിരുമല ആയിരുന്നു അതിന്റെ ഗാനങ്ങൾ ചെയ്തത്. അങ്ങനെയാണ് മോഹനുമായിട്ടുള്ള തുടക്കം. അത് കഴിഞ്ഞ് ഞാൻ ഡയറക്ടറായി കഴിഞ്ഞ് എനിക്ക് ആദ്യ കാലങ്ങളിൽ മോഹനുമായിട്ടുള്ള ഞങ്ങളുടെ കോമ്പിനേഷൻസ് കുറവായിരുന്നു. കാരണം ഞാൻ കണ്ണൂർ രാജേട്ടന്, അതുപോലെ തന്നെ ആദ്യം ഈ സൂപ്പർ സ്റ്റാർ എന്നുള്ള പടത്തിലൊരു ആലപ്പി വിവേകാനന്ദൻ എന്ന് പറഞ്ഞൊരു പുതിയ ആളെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പിന്നെ ശിവായിലകള വന്നപ്പോൾ SP Venkatesh ആയിരുന്നു. കല്യാണ സൗന്ദര്യം വന്നപ്പോൾ ജോൺസൺ ആയിരുന്നു. അനുരാഗ് കൊട്ടാരം വന്നപ്പോൾ ഇളയരാജ സാറായിരുന്നു. ആകാശഗംഗ വന്നപ്പോൾ അത് വേണി ഇഗ്നേഷ്യസ് ആയിരുന്നു. അതും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തമ്മിലുള്ള രണ്ടാമത്തെ പ്രണയം തുടങ്ങുന്നത്. അതായത് വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്നുള്ള ചിത്രത്തിൽ. അവിടെ തൊട്ട് ഞങ്ങൾ എത്രയോ വർഷങ്ങൾ വാസന്തിയും ലക്ഷ്മിയും കരുമാടിക്കുട്ടൻ, ദാദാ സാഹിബ്, രാക്ഷസരാജാവ്, ഊമപ്പെണ്ണ്, മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും, ഇങ്ങനെ 14ഓളം ചിത്രങ്ങൾ ഒരു മ്യൂസിക് ഡയറക്ടറുമായിട്ടൊരു ഡയറക്ടർ ചെയ്യുക എന്ന് പറഞ്ഞാല് അതെന്തൊരു യാത്രയാണ്, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു യാത്രയാണ്. അത്രയും യാത്ര ചെയ്ത മലയാള തനിമയുള്ള ഒത്തിരി ഒത്തിരി പാട്ടുകൾ ചെയ്ത വാസന്തിയിലെ യഥാർത്ഥത്തിൽ മോഹനൻ റെക്കോർഡിങ് ഒക്കെ കഴിഞ്ഞാൽ പറഞ്ഞു, ആലിലക്കണ്ണായിക്ക് നാഷണൽ അവാർഡ് കിട്ടി ചേട്ടാ എന്നൊക്കെ പറഞ്ഞു. എനിക്കും കിട്ടിയേക്കും എന്നൊക്കെ പറഞ്ഞല്ലേ, മോഹനും കിട്ടിയേക്കും. പക്ഷെ അവാർഡ് കൊണ്ടുപോയത് എം ജി ശ്രീകുമാറാണ്. ചാന്തുപൊട്ടും ചങ്കേല സിനിമയാണ് നാഷണൽ അവാർഡ് കിട്ടിയത് അതിനകത്ത്. അങ്ങനെ എത്രയോ.
ഭാവിയിൽ ഒരു നല്ല ഡയറക്ടർ ആവുമെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. കുറേ വർഷമായി ഇവരുടെ ഇടയിൽ കലയോട് പല കലാരംഗത്തും പ്രവർത്തിക്കാൻ സാധിക്കുന്ന മനസ്സുള്ളവർക്ക് പക്ഷേ ഡയറക്ഷനോടും താല്പര്യമുണ്ടാവാം. അദ്ദേഹത്തിന് ഞാൻ എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ അഭ്യസിക്കുന്ന എല്ലാ കുട്ടികൾക്കും നമ്മൾ ഒന്ന് ഒരു ഗുരു എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, നിരന്തരം സാധന, നിരന്തരം സാധന ഉണ്ടെങ്കിൽ മാത്രമേ ഏത് കലയ്ക്കും വിജയമുണ്ടാവുള്ളൂ. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ഓരോരുത്തരും ഓരോ വിദ്യ അഭ്യസിക്കുക.
എന്നെ പോലെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള സംഗീതത്തെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അവരുടെ ഭാഗത്ത് നിന്ന് എനിക്കും പറയാനുള്ളതാണ്, വരണം, ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നുള്ളത്. മോഹൻ സിത്താര സാറുമായിട്ട് എനിക്കത്ര ആത്മബന്ധം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1-2 വർഷങ്ങൾ കൊണ്ടുള്ള ആത്മബന്ധമാണ്. എന്നാലും അദ്ദേഹത്തെ ഒരുപാട് അകലെ നിന്ന് മനസ്സുകൊണ്ട് ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെ പോലെ തന്നെ ഞാനും. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളായിട്ടുള്ളവരൊക്കെ കുറേയൊക്കെ അടുത്തറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ, അതുപോലെ തന്നെ ഒരു ദേവീകൃഷ്ണ ഉണ്ടായിരുന്നു. ദേവീകൃഷ്ണയിലൂടെയാണ് ഞാൻ മോഹൻ സിത്താരയെ കുറച്ച് അധികം അധികം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയാണ് അറിയാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്തായിട്ടാണ് അദ്ദേഹത്തോട് കൂടെ ഇരിക്കാനും കൂടുതൽ സംസാരിക്കാനൊക്കെ അവസരം കിട്ടിയത്.
സാറേ അല്ലെങ്കിൽ മാഷേ, നമ്മൾ ഈ കുട്ടികളെ നാടകം പഠിപ്പിച്ചില്ലെങ്കിൽ പാട്ട് പഠിപ്പിച്ചിട്ട് ചിത്രം വരയ്ക്കാൻ പഠിപ്പിച്ചിട്ട് എന്താ കാര്യം, ഇതുകൊണ്ടൊരു ജോലി കിട്ടുമോ, ഇതൊരു ഉപജീവന മാർഗ്ഗമൊക്കെ ആവുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ പറയേണ്ടത് ഇതൊരു ഉപജീവന മാർഗ്ഗമാവുമെന്ന് സംശയമാണ്. കാരണം നമുക്ക് തന്നെ ഇതുകൊണ്ട് വലിയ ജീവിതം നടക്കില്ല. എങ്കിലും നിങ്ങളുടെ കുട്ടി ഈ ഇത്തരം സർഗാത്മക പ്രവർത്തനങ്ങൾ കൂടി കടന്നുപോയി കഴിഞ്ഞാൽ നാടകം, പാട്ട് പാടുക, ചിത്രം വരയ്ക്കൊക്കെ അദ്ദേഹം വലുതായിട്ട് എന്തെങ്കിലും ആവുമല്ലോ, മാഷാവും, ടീച്ചറാവും, സിനിമാ നടനാവും, സംവിധായകനാവും ഒക്കെ നിങ്ങളുടെ കുട്ടി നിങ്ങളുടെ സഹജീവിയെ അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യനെ കൂടുതൽ നന്നായി മനസ്സിലാക്കുന്ന, അവനോട് കൂടുതൽ എന്താ പറയുക, അവനോട് അനുകമ്പയോടുകൂടി പെരുമാറുന്ന ഒരാളാകുമെന്ന് പറയും. അപ്പൊ കല മനുഷ്യ മനസ്സിനെ കറുപ്പിനെ മാറ്റാനുള്ള ഒരു ഉപാധിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരം ഒരു വലിയൊരു പ്രവർത്തനത്തിനാണ് അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു സ്കൂളും നടത്തുന്നു. വളരെ സന്തോഷം. കൂടുതൽ മറ്റൊരു മേഖലയിലേക്ക് കാൽവെക്കുകയാണ്. വരും കാത്തിരിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതൊരു സഹനടൻ ജയരാജ് വാര്യരെ എടുത്താന്ന് പറഞ്ഞു. പക്ഷെ നായകൻ ഉപനായകനൊക്കെ ബാക്കിയാണ്. ഞാൻ ശിവജിയേട്ടനെ കൂടെ ഉണ്ട്.
ഒരു ജനുവരിയിൽ എനിക്ക് സോങ്സ് റെഡി ആയി തന്നിരുന്നു. ഞാൻ പെട്ടെന്ന് വന്ന് വേദിയിൽ വന്നിരുന്ന സമയത്ത് ഒരു കുട്ടി സിന്ദൂർ സന്ധ്യ ഒരു പാട്ട് പാടിയിരുന്നു. ഞാനും മോഹനും യൂസഫ് അലി സാറും കൂടിയിട്ട്, യൂസഫ് അലി കേച്ചേരി സാറും കൂടിയിട്ട് ഗുരുവായൂർ അയോധ്യ ഹോട്ടൽ പടിഞ്ഞാറാടിൽ, അവിടെയാണ് ഇതിന്റെ കമ്പോസിങ് നടന്നത്. അപ്പൊ ഞാൻ എൻ്റെ രണ്ടാമത്തെ സിനിമയാണ് ദിവസം. അതിന് മുമ്പ് ചിത്രശലഭം ചെയ്തത് പെരുമ്പാവൂർജി യൂസഫ് അലി ചേർന്നുള്ളൊരു, അതിൽ നമ്മുടെ ഇപ്പോഴത്തെ എം ജയചന്ദ്രനായിരുന്നു അന്ന് ഓർക്കസ്ട്രേഷൻ ചെയ്തത്. അപ്പൊ ഞങ്ങൾ നാലുപേര് കൂടിയാണ് ചെയ്തത്. അതിനുശേഷം ഈ പടം ചെയ്യാൻ വേണ്ടി ബോംബെയിൽ നിന്ന് രഘുനാഥ് സേത്ത് എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക് കമ്പോസർ, നമ്മൾ അറിയാം, ആരണ്യകം എന്ന് പറഞ്ഞ cinema ഹരിഹരൻ്റെ ആരണ്യകം ചെയ്ത അങ്ങനെയാണ് ഫിക്സ് ചെയ്തിരുന്നത്. അപ്പൊ അങ്ങനെ ഓസ്ട്രേലിയയിൽ ഒരു കോൺസെർട്ടിന് പോയപ്പോൾ കുറച്ച് സമയം വൈകുമെന്ന് പറഞ്ഞപ്പോൾ പ്രൊഡ്യൂസർ നമ്മുടെ സലീം സത്താർ, അദ്ദേഹത്തിൻ്റെ ഫാദറുണ്ട്, അറിയാം, KG Sattar, വളരെ പ്രശസ്തനായ മാപ്പിള പാട്ടുകാരനാണ്. അദ്ദേഹമാണ് പറഞ്ഞത് നമുക്ക് മോഹനെ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ സലീം ഖാനോട് പറഞ്ഞ്, സലീം ഖാനോട് പറഞ്ഞപ്പോൾ അന്ന് മഴവില്ല് എന്ന് പറഞ്ഞ cinema റിലീസായിട്ടുള്ള സമയമാണ്. എനിക്കതിലെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ ഇന്ന് ജീവസ്തംഭത്തിനേക്കാൾ എനിക്കിഷ്ടം ആ മഴവില്ല് എന്ന് പറഞ്ഞ പടത്തിലെ പാട്ടുകളാണ്. അപ്പൊ അത് എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തു നല്ലൊരു. പിന്നെ അതല്ല, അതിന് മുമ്പ് ഞങ്ങൾ ദേശാടനം പറഞ്ഞ cinema ഞാൻ അതിൽ അസോസിയേറ്റ് ആയിരുന്നു. അപ്പൊ അതിൽ മോഹനായിരുന്നു റീ റെക്കോർഡിങ്. അപ്പൊ ഞങ്ങൾ ചെറിയ ചെറിയ പരിചയമൊക്കെ ഉണ്ട്, തൃശ്ശൂർ ജില്ലക്കാരാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് ഇവിടെ നേരത്തെ കണ്ട അവർ മിക്കവാറൊക്കെ എനിക്ക് പരിചയമുള്ളതാണ്. ഗണേശൻ, എഡ്വിൻ, അവരൊക്കെ എനിക്ക് ആ കാലത്ത് അവിടെ അറിയാം. ഞാൻ കുറെ കാലം തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് എനിക്കത് തോന്നി നല്ലൊരു കാര്യമായിരിക്കും മോഹൻ വെച്ചത് അറിയും. ഞാൻ പെട്ടെന്ന് ഓക്കെ പറഞ്ഞു വിളിക്കാറുണ്ട്. അങ്ങനെ ഒരു കറുത്ത അംബാസഡർ കാറിൽ വെളുപ്പിന് മോഹന്റെ ചേട്ടൻ സുബ്രഹ്മണ്യേട്ടൻ, വേറെ രണ്ടുപേരുണ്ട്. ആരാണ് ഞാൻ, അവർ രണ്ട് ഒരു വേറെ കൃഷ്ണനോ ഡ്രൈവറുണ്ട്. ഒരു നാലുപേര് വെളുപ്പിനൊരു 5 മണി സമയത്താണ് മോഹൻ അയോധ്യയിൽ വരുന്നത്. അപ്പൊ കുറച്ചു നേരം കിടന്നുറങ്ങി കുളിച്ച് റെഡി. സാറിപ്പോ യൂസഫ് സാർ ഒരു 8 മണിക്ക് വരുന്നു പറഞ്ഞു. ശരി നമുക്ക് നോക്കാം. അങ്ങനെ ആദ്യത്തെ, ഇപ്പൊ നേരത്തെ കുട്ടി പാടിയ പാട്ടാണ് ഞങ്ങൾ ആദ്യം ചെയ്തത്.